നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ചാലിയാറിലെ പുഞ്ചപ്പാടം പുറ്റേക്കടവിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് മൂന്നരയോട് കൂടിയാണ് ചാലിയാറിന്റെ തീരത്തടിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ ഉടൻ വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു.
കഴിഞ്ഞ ദിവസം ചാലിയാറിന്റെ തീരത്ത് അടിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
അതതിന്റെ ഉള്ളിൽ കൂടി ആവൂലേടാ. അപ്പൊ അത് ഊരാൻ കഴിയൂല അതേമാതിരി.
ഇതൊന്ന് ഇവിടെ കടുപ്പിച്ചിക്ക്. അതൊന്ന് നേരെ ഇങ്ങോട്ട് ആ മടക്കി ഇങ്ങോട്ട് അടിച്ചിട്ട്.
രാമദാസ, രതീഷ്, അത് ഗിരീഷ്.
നാട്ടുകാർ ഉടൻ വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. തുടർന്ന് വാഴക്കാട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാരും T D R F trauma care വളണ്ടിയർമാരും സ്ഥലത്തെത്തി മൃതദേഹം കരക്കെത്തിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സമീപത്ത് വസ്ത്രം അഴിച്ചുവെച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വാഴയൂർ പഞ്ചായത്ത് president Vasudevan master, Vazhakkad police S I Alavi Parappur തുടങ്ങിയവർ സ്ഥലത്തെത്തി നടപടികൾക്ക് നേതൃത്വം നൽകി. T V N news, Chaliyar.